മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര ആറാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ വലിയ സപ്പോർട്ടാണ് നമ്മുടെ ഗീതുവിന് സോഷ്യൽ മീഡിയയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗീതു ഇപ്പോൾ പങ്കുവയ്ക്കുന്ന പിക്ചറുകളെല്ലാം അതിവേഗമാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിരിക്കുകയാണ്. പരമ്പരയിൽ ഇപ്പോൾ നമ്മുടെ വിജയലക്ഷ്മിയുടെ ചതി അറിഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗീതുവിനെ. ഇതോടെ ഗീതുവിനോട് കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് വിജയലക്ഷ്മി ശ്രമിക്കുന്നുവെങ്കിലും ഇനി തനിക്കൊന്നും കേൾക്കേണ്ട എന്നുള്ള നിലപാടാണ് നമ്മുടെ ഗീതു എടുക്കുന്നത്. ഇതേസമയം രാധികയാകട്ടെ തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഇതോടെ രാധിക കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്നെത്തുകയാണ്. ഗീതുവിനെ തിരിച്ചടി നൽകിക്കൊണ്ട് രാധികയും വരുണും വീണ്ടും തിരികെ എത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ തൻ്റെ പ്രണയം ഒടുവിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഗീതുവിനോട് Govind. Do like, share and subscribe.